ഒരുപാട് പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ വരാറുണ്ട്. പല രീതിയിലുള്ള ആഡ് ബ്ലോക്കർ എന്ന് വെച്ചാൽ പരസ്യം ഒഴിവാക്കാനുള്ള ആപ്ലിക്കേഷനുകളും അതേപോലെ തന്നെ ഫോണിൽ പല സെറ്റിങ്സുകളും ചെയ്ത് വെച്ചാലും പരസ്യങ്ങൾ വരാറുണ്ട്. അത് ഓൾറെഡി ചില ആപ്ലിക്കേഷന്റെ ഫ്രീ വെർഷൻ നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന്റെ അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പരസ്യങ്ങളുണ്ടാകും. പരസ്യം കണ്ടെങ്കിലേ നമുക്ക് കാണാൻ പറ്റൂ. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എങ്കിലും ഫോണിൽ ഗൂഗിൾ അയക്കുന്ന അനാവശ്യമായിട്ടുള്ള പരസ്യങ്ങൾ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടോ, ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾ, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ താഴെയായിട്ട് കാണാൻ കഴിയും. ആ ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്ന കാണും. സൈഡിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ സൈഡിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഡേറ്റ ആൻഡ് പ്രൈവസി, അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് ഇവിടെ കണ്ടോ, my add centre എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. My add centre, ഇവിടെയാണ് നമ്മുടെ ഫോണിൽ വരുന്ന പരസ്യങ്ങളെ സംബന്ധിക്കുന്ന സെറ്റിങ്സ് കിടക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇങ്ങനെ കുറേ ഓപ്ഷൻ ആയിരിക്കും. മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ പേഴ്സണലൈസ് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആയിരിക്കും. കണ്ടോ, പേഴ്സണലൈസ്ഡ് ആഡ്സ് ഇവിടെ ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് താഴെ ടേൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, താഴെയായിട്ട് ടേൺ ഓഫ് എന്ന് പറയുന്ന ഓപ്ഷൻ താഴെ കാണാൻ കഴിയും. അതെടുത്ത് ടേൺ ഓഫ് ചെയ്യുക. കണ്ടോ, ഇവിടെയാണ് ടേൺ ഓഫ്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടേൺ ഓഫ് ആകുന്നതായിരിക്കും. താഴെ കണ്ടോ, ഗോ it എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. വീണ്ടും ഗോ ഇറ്റിലൊന്ന് പ്രസ് ചെയ്യുക. കാരണം നമ്മൾ ഗൂഗിൾ കൊടുത്ത നമ്മുടെ പ്രായപരിധി, നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെങ്കിൽ നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഗൂഗിൾ മനസ്സിലാക്കിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട പരസ്യങ്ങളായിരിക്കും നമ്മുടെ ഫോണിൽ വരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ ഗൂഗിളിന് മനസ്സിലാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കുക. നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ അയക്കുന്ന പരസ്യങ്ങൾ ഒഴിവാകും.